കണ്ണേ കരളേ വിഎസ്, കണ്ണേ കരളേ വിഎസ്, ഞങ്ങളെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളെ നെഞ്ചിലെ റോസാപ്പൂവേ.
വീര്യം, പോരാട്ടം, സമരം ഇവയുടെ ആകത്തുകയാണ് VS. ജനകീയ വിഷയങ്ങളിൽ എന്നും ജനപക്ഷത്തു നിന്ന നേതാവായിരുന്നു അദ്ദേഹം. VS എന്ന രണ്ടക്ഷരത്തിൽ കേരളം കണ്ടത് ആശ്രയവും ആശ്വാസവുമായിരുന്നു. അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ അത്രയും സമരസപ്പെടുത്തലുകളില്ലാത്ത നിരന്തര പോരാട്ടത്തിന്റെ പ്രതീകമായിരുന്നു. ചൂഷണത്തിന് വിധേയരാകുന്നവർക്കൊപ്പം നിലകൊണ്ട അദ്ദേഹം ചൂഷകരെ പ്രതിരോധിക്കാൻ മുന്നിൽ നിന്നു. ഇതാണ് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനെ ജനങ്ങളുടെ VS ആക്കി മാറ്റിയത്.
തല നരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിൽ വളർന്ന് ഉന്നത സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ പലരും പതിയെ പാർട്ടി പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്നകന്നപ്പോൾ VS പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് അണുവിട വ്യതിചലിച്ചില്ല. അഴിമതിയോട് സമരസപ്പെടാനും അദ്ദേഹം തയ്യാറായില്ല. ഇതാണ് പാർട്ടിയിലെ ബഹുഭൂരിപക്ഷം വരുന്ന നേതാക്കൾക്ക് അദ്ദേഹത്തോടുള്ള എതിർപ്പ് കൂടാൻ കാരണവും. പക്ഷേ ആ എതിർപ്പൊന്നും കനലിലൂടെ നടന്ന് സ്വയം വഴിവെട്ടി വളർന്ന VSനെ തളർത്താനുള്ള ശക്തിയല്ലായിരുന്നു. പാർട്ടി കൈവിട്ടപ്പോഴും ജനം അദ്ദേഹത്തിനൊപ്പം നിന്നു. ഒടുവിൽ പാർട്ടിക്ക് ജനഹിതത്തിനോടൊപ്പം നിൽക്കേണ്ടിയും വന്നു. എതിർ പാർട്ടിക്കാരിൽ നിന്നുണ്ടാകുന്നതിനേക്കാൾ തീവ്രമായ എതിർപ്പുകളാണ് അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് നിന്നുണ്ടായിരുന്നത്. VSനെയും അദ്ദേഹത്തോടൊപ്പം നിന്നവരെയും കൊടിയ ശത്രുക്കളായാണ് പാർട്ടിക്കുള്ളിലെ ചിലർ അന്ന് കണ്ടിരുന്നത്. പാർട്ടി കെട്ടിപ്പടുക്കാൻ തോക്കിനെയും ബയനറ്റിനെയും ഭയക്കാതെ അദ്ദേഹം പോരാടിയ കാലത്ത് ജനിച്ചിട്ട് പോലുമില്ലാത്ത ചില യുവരക്തങ്ങൾ VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്നാവശ്യപ്പെട്ടതായും വാർത്തകൾ ഉയർന്നു വന്നിരുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾ വോട്ട് ചെയ്യണമെങ്കിൽ VSന്റെ സാന്നിധ്യം അത് ഉറപ്പായും വേണമെന്ന് അവർ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയുകയായിരുന്നു. നീട്ടിയും കുറുക്കിയുമുള്ള അദ്ദേഹത്തിന്റെ ചാട്ടുളി വാക്കുകൾ അഴിമതിക്കാരെ ഒരിക്കലും വെറുതെ വിട്ടില്ല. VSന്റെ പ്രചാര മികവിന്റെ ഫലം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് പാർട്ടിക്കുള്ളിലെ അദ്ദേഹത്തിന്റെ ശത്രുക്കൾ തന്നെയായിരുന്നു. പിണറായിക്ക് മുഖ്യമന്ത്രിയാകാനായി ഒഴിഞ്ഞുകൊടുത്തപ്പോൾ പാർട്ടി VSന് സമ്മാനിച്ചത് ഭരണ പരിഷ്കരണ ചെയർമാൻ സ്ഥാനമായിരുന്നു. ഇത് നൽകുന്നതിൽ പോലും പാർട്ടിയിലെ ചില ഉന്നതർക്ക് എതിർപ്പുമുണ്ടായിരുന്നു. ഒടുവിൽ അന്നത്തെ പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ ഇടപെടലിലൂടെയാണ് ഇത് സാധ്യമായതും. മുഖ്യമന്ത്രിയായി പിണറായിയെ പ്രഖ്യാപിക്കുന്ന വേളയിലായിരുന്നു യെച്ചൂരി VSനെ കേരളത്തിന്റെ ഫിദൽ കാസ്ട്രോ എന്ന വിശേഷിപ്പിക്കുന്നത്. കണ്ണേ കരളെ VS, ഞങ്ങളുടെ ഉള്ളിലെ നേതാവേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, 100 ചുവപ്പിന് അഭിവാദ്യങ്ങളെന്ന ആർത്തുലച്ച് ഈ ജനങ്ങൾ വിളിക്കുന്നതും VS എന്ന സമരസപ്പെടാത്ത നേതാവിനെ, VS എന്ന വിപ്ലവ സൂര്യനെ നെഞ്ചിലേറ്റിയത് കൊണ്ട് തന്നെയാണ്. വിപ്ലവ സൂര്യന്, സമര നൂറ്റാണ്ടിന് VSന് ആദരാഞ്ജലികൾ.
കണ്ണേ കരളേ വിഎസ്, കണ്ണേ കരളേ വിഎസ്, ഞങ്ങളെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളെ നെഞ്ചിലെ റോസാപ്പൂവേ.